കാലിൽ ഉണ്ടാക്കുന്ന തരിപ്പ് ഒന്ന് നടക്കാനോ ഇനി അതിൽ ഒന്ന് ചെറുപ്പിടാനും പോലും പറ്റാത്ത അവസ്ഥ പലർക്കും ഉണ്ടാകാറുണ്ട് അത് ചിലപ്പോൾ പൂർണ്ണമായിട്ട് എല്ലാ ദിവസ സമയവും ഉണ്ടാകാറുണ്ട് ചിലപ്പോൾ ചില കണ്ടീഷനുകൾ നമ്മൾ കൂടുതൽ നടന്നാലുണ്ടാവുക അല്ലെങ്കിൽ കൂടുതൽ ഇരുന്നാലുണ്ടാവുക ചില സമയങ്ങളിൽ ഇടപെട്ടുണ്ടാക്കുന്ന ചില ആളുകളുണ്ട് അതേപോലെ തന്നെ ചില ആളുകൾക്ക് തരിപ്പായിരിക്കില്ല ഭയങ്കര ചുട്ടുപൊള്ളുന്ന ഒരു സെൻസേഷൻ ആയിരിക്കും നല്ല ചുട്ടുപൊള്ളുന്ന ഒരു വേദനയുള്ള സെൻസേഷൻ ഇനി ചില ആളുകൾക്ക് പിന്നുകൊണ്ട് കുത്തുന്നത് പോലെ തോന്നുക ഇനി ചില ആളുകൾക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥ ഈവൻ കാല് നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത ചില കണ്ടീഷനുകൾ ഉണ്ടായിരിക്കും ഇനി വേറൊരു ചില സമയങ്ങളുണ്ട് അതായത് ഈ കാലിൻ്റെ ചില ഭാഗങ്ങളിൽ മാത്രം തരിപ്പ് വരിക ചിലപ്പോൾ നമ്മുടെ തള്ളവിരലിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ ഹീൽ ഭാഗത്തായിരിക്കും ഇങ്ങനെയുള്ള തരിപ്പ് കടച്ചിലും പുകച്ചിലും വേദയും കുത്തി വരുന്ന ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു സംഗതിയാണ് അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ തരിപ്പുണ്ടാകുന്നത് അതിനെന്തൊക്കെയാണ് കാരണങ്ങൾ എന്ന് അത് എങ്ങനെ നമുക്കിത് മാനേജ് ചെയ്യാൻ പോയി പറ്റും എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജി മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി പ്പോൾ ഇനി തരിപ്പും കടച്ചിലും ഇവർ കുത്തിച്ചുലർന്ന് വേദന അതുപോലെ ചുട്ടുപഴുക്കുന്നത് പോലെ ഫീലിങ് ഉണ്ടാവുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് ഇങ്ങനെയുള്ള ആളുകളുടെ മെയിൻ പ്രയാസം ഈ പറഞ്ഞതുപോലെയുള്ള അസുഖങ്ങൾ ഉണ്ടായിരിക്കും മാത്രമല്ല നടക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അതായത് കാല് നിലത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു നിലത്ത് കുത്തി അല്ലെങ്കിൽ നിലത്ത് ടച്ച് ചെയ്തു എന്നുള്ള ഫീലിങ്സ് സെൻസേഷന് ചിലപ്പോൾ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ ഭാഗികമായിട്ട് നഷ്ടപ്പെട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇട്ടാൽ ചെരുപ്പ് ഉണ്ടോ ഇല്ല അല്ലെങ്കിൽ ചെരുപ്പ് പോയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ പോലും ഉണ്ടാകുമെന്നുള്ള അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് നടക്കാനും ചെരുപ്പിടാനും യാത്ര ചെയ്യാനും ഒന്നിനും സാധിക്കില്ല എന്ന് തന്നെയാണ് ഇതിലും മിക്കപ്പോഴും നമ്മൾ കൂടുതൽ കണ്ടുവരുന്നത് ഇതിൻ്റെ പ്രധാന റീസൺ ആയിട്ട് പലപ്പോഴും ഡയബറ്റിക്കിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പലരും കാണാറുണ്ട് അതായത് ഷുഗർ കൂടിയത് കൊണ്ടും ആണ് നിങ്ങൾ തരിപ്പ് വരുന്നത് കടച്ചിൽ വരുന്നത് അല്ലെങ്കിൽ ചെരുപ്പിടാൻ പറ്റാത്തത് നടക്കാൻ പറ്റാത്തത് എന്ന് മാത്രം ഒതുക്കി തീർക്കുന്ന പല സമയങ്ങളും ഉണ്ടാകാറുണ്ട് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുമ്പോൾ അവർ ആദ്യം പറയുന്ന കേസ് ഡോക്ടറെ എനിക്ക് ഷുഗർ കൂടിയിട്ട് തരിപ്പുണ്ട് ഇങ്ങനെ ഉണ്ടെന്നുള്ളതാണ് പക്ഷേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഷുഗർ മാത്രമല്ല ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അതായത് ഷുഗർ അല്ലാതെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഈ പറഞ്ഞതുപോലെ ചുട്ടുപൊള്ളലും കുത്തിയിട്ട് വേദന ഉണ്ടാകലും ഈ സെൻസേഷൻ കുറയലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള അതില് ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് നെർവിന് അതായത് നാടികൾക്ക് എന്തെങ്കിലും കംപ്ലയിൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തരിപ്പും കടച്ചിലും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്കറിയാം അപ്പോൾ ഒരാൾക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും അപ്പോൾ ആ ഒരു തരിപ്പുണ്ടാകുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും ഇങ്ങനെ നെർവ് ഉള്ള പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തിനുള്ള സാധ്യതയുണ്ട് ബാക്ക് പെയിന് വേദന എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡിസ്ക്കിന് കംപ്ലയിൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് നമ്മൾ ബാക്ക് പെയിൻ ഉണ്ടാകുമ്പോൾ എം ആർ എടുത്തു നോക്കും അല്ല യുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എം ആർ എടുത്ത് നോക്കും അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പറയുന്ന ഒരു പൊതുവേ ഒരു കംപ്ലയിൻ്റ് ആണ് ഈ പറഞ്ഞിട്ടുള്ള കാലിന് ഭയങ്കര പ്രശ്നങ്ങൾ കുത്തിച്ചുലർക്കുന്ന പോലെ ചെരുപ്പൊന്നു വരാൻ പറ്റുന്നില്ല ചില സമയത്ത് ബാലൻസ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ള കംപ്ലൈൻറുകൾ ആര് പറയാറുണ്ട് ബാക്ക് പെയിൻ ഉള്ള ആളുകൾ അതുപോലെ ഡിസ്കിന് പ്രശ്നമുള്ള ആളുകൾ ഇങ്ങനെ പ്രശ്നമുള്ള ആളുകളൊക്കെ ഈ കംപ്ലൈൻസുകൾ പറയാറുണ്ട് അപ്പോൾ അവരുടെ ഒരു എം ആർ ഐ കാര്യങ്ങൾ ടെസ്റ്റുകൾ എടുത്തു നോക്കുന്ന സമയത്ത് മൂന്ന് വ്യത്യസ്ത സെഷനുകളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വ്യത്യസ്ത തരത്തിലാണ് ഇതൊക്കെ എന്നുള്ളതാണ് അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചില ആളുകൾക്ക് നമ്മുടെ കാലിൻ്റെ ഫുട്ടുണ്ടല്ലോ ആ ഭാഗത്ത് ഒന്നെങ്കിൽ തള്ള വിരലിൻ്റെയും അതേപോലെ രണ്ടാമത് അതിൻ്റെ അടുത്തുള്ള വിരലും മാത്രം തരിപ്പുണ്ടാകുന്ന കണ്ടീഷൻ ഉണ്ടായിരിക്കും അതിന് മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്കിൽ എൽ ഫോർ എന്നുള്ള ആ ഒരു നെറു റൂട്ടിന് ചെറിയ കംപ്ലയിൻറ്റ് വരുന്ന സമയത്താണ് ഈ ഒരു ഭാഗത്ത് തരിപ്പുണ്ടാവുക എന്നുള്ളതാണ് ഇനി ചില ആളുകൾക്ക് എവിടെ വേദന ഉണ്ടാകുക നമ്മുടെ കാലിൻ്റെ ചെറുവിരൽ അതിനോട് ചേർന്നിട്ടുള്ള വിരലുകളും ആ ഒരു സൈഡ് ഏറ്റവും പുറമെയുള്ള ഭാഗം അവിടെ മാത്രം തരിപ്പുണ്ടാകാറുണ്ട് അതിന് മെയിൻ റീസൺ എന്താണ് ഈ കംപ്രഷൻ കമ്പ്രഷൻ വന്നിട്ടുണ്ടാവുക ഈ കംപ്രഷൻ വന്നിട്ടുണ്ടാവില്ല എവിടെയായിരിക്കും എൽ ഫൈവ് എന്നുള്ള റൂട്ടിൽ നെർവ് റൂട്ടിലായിരിക്കും കംപ്രഷൻ വന്നിട്ടുണ്ടാവുക അപ്പോൾ അവിടെ കംപ്ലയിൻ്റ് വരുമ്പോൾ ഒരു കാലിൻ്റെ ആ ഒരു ഭാഗത്തും അതേപോലെ എൽ ഫോറിലാണ് കംപ്ലയിന്റ് വരുന്നെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും തരിപ്പും കടച്ചിലും വേദനയും സെൻസേഷൻ കുറവും ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക ഇനി അതേസമയം എസ് വണ്ണിലാണ് ഈ പ്രശ്നം ഉള്ളത് എങ്കിൽ അതായത് നെർവ് റൂട്ട് എസ് വണ്ണിലാണ് കംപ്രഷനും ഡിസ്കിനും പ്രശ്നം ഉള്ളത് െങ്കിൽ നമ്മുടെ ഈ ഒരു ഹീൽ ഉണ്ടല്ലോ നമ്മുടെ ആംഗിൾ ഭാഗം ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തരിപ്പും കടിച്ചെടുക്കേണ്ടായിരിക്കും ഇനി ചില ആളുകൾക്ക് എന്താണ് എൽ എൽ ഫോറും എൽ ഫൈവ് എസ് വൺ ഇതല്ലതും ഡിസ്ക് കമ്പ്ലൈൻ്റ് ആണ് ഹാസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ എല്ലാ ഭാഗങ്ങളിലും തരിപ്പുണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ ഒരു പ്രധാനമായിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് തരിപ്പിന് ഒന്ന് ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പം അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചെയ്യണം ഒന്ന് ഡിസ്ക് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ കുറക്കുന്നതിന് വേണ്ടിയുള്ള എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളതാണ് വേണ്ട റെസ്റ്റുകളൊക്കെ എടുക്കുക ഈ പറഞ്ഞതുപോലെ എന്താണോ റീസൺ ഡിസ്ക് ബളിജാണോ പ്രശ്നം അല്ലെങ്കിൽ സുണ്ടിലെത്തിയോസിസ് ആണോ അല്ലെങ്കിൽ ഡിസ്ക് ഡിസ്ക് ഡീജനറേഷൻ ആണോ തേയ്മാനാണോ അത് എന്താണോ കണ്ടെത്തിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുക്കണം എങ്കിൽ മാത്രമേ കാലിലുള്ള തരിപ്പ് മാറുള്ളൂ നമ്മൾ പലപ്പോഴും കാലിൽ തരിപ്പ് വരുമ്പോൾ ചിലപ്പോൾ ചൂട് പിടിക്കും ബാമ്പ് തേക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും പക്ഷേ ഇതിൻ്റെ കോസ് അല്ലെങ്കിൽ റീസൺ പറയുന്നത് ഇവിടെയാണ് നട്ടലിന്റെ ആ ഒരു ഭാഗത്താണ് അപ്പോൾ നെർവില് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നട്ടലിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാലിൽ തരിപ്പ് വരുന്നതാണ് ഇനി മറ്റൊരു റീസൺ എന്ന് പറയുന്നത് എന്താണ് സർക്കുലേഷന്റെ ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാൽപ്പാദത്തിലാണെങ്കിൽ തരിപ്പ് വരുന്നത് അപ്പോൾ അവിടെയുള്ള സർക്കുലേഷൻ പ്രോപ്പറായിട്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ തരിപ്പ് നല്ലവണ്ണം വരും എന്നുള്ളതാണ് അതിന് പ്രത്യേകിച്ച് പറയാനുള്ളത് ഒരു റീസൺ എന്ന് പറയുന്നത് വെരിക്കോസ് വെയിനാണ് ഇന്ന് വെയിൻ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു സംഗതിയാണ് എല്ലാവർക്കും ഈ കാലഘട്ടത്തിൽ നല്ല വീക്കം വെച്ചിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ കറുത്ത് സ്കിന്നൊക്കെ നല്ല കറുത്ത് വരും ചില ആൾക്ക് നല്ല ഇച്ചിങ്ങും അത് പൊട്ടി ഒലിക്കുന്ന കണ്ടീഷനും വരാറുണ്ട് അപ്പം അങ്ങനെയുള്ള ആളുകൾ പൊതുവേ പറയുന്ന ഒരു സംഗതിയാണ് ഡോക്ടറെ കാലില് തരിപ്പ് പലപ്പോഴും ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് ഇത് മറ്റൊന്നുമല്ല അല്ല എന്താണ് സർക്കുലേഷനും പ്രോപ്പറായിട്ട് നടക്കുന്നില്ല അവിടുത്തെ മെറ്റബോളിസും കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഫംഗ്ഷനും പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും അവിടെ കംപ്ലൈൻറ്റ്സുകൾ വരികയും തരിപ്പ് നല്ല രൂപത്തിൽ ആ ഭാഗങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ നടക്കാനും അതേപോലെ തന്നെ എണീക്കാനും ചെരുപ്പിടാനും കാര്യങ്ങൾക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാകുന്നതല്ല അപ്പോൾ വെരിക്കോസ്മെയിന് കാരണമാണ് എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യണം അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത് കൂടുതൽ നേരം നിൽക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം കാല് പരമാവധി എന്ത് ചെയ്യണം നമ്മൾ മടക്കിയിരിക്കുന്ന അവസ്ഥകൾ കൊണ്ടുവരണം നല്ല രീതിയിൽ കാഫ് മസിൽസിനൊക്കെ നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യണം കൂടുതൽ നേരം കൂടുതൽ നേരം ഈ തൂക്കിയിടുന്നത് ഒഴിവാക്കിയിട്ട് കാല് തൂക്കിയിടുന്നത് ഒഴിവാക്കിയിട്ട് കുറച്ച് എലിവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് പൊന്തിയിട്ട് അല്ലെങ്കിൽ ഉയർത്തി ഉയർച്ചയിൽ വെച്ചിട്ട് എന്തെയ്യോ കാല് വെക്കാനും ശ്രദ്ധിക്കുക അപ്പോൾ ആ ഒരു സർക്കുലേഷനൊക്കെ പ്രോപ്പറാക്കി വരുമ്പോൾ ഇതെയും ഈ തരിപ്പ് കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് അപ്പോൾ സർക്കുലേഷൻ ഒരു റീസൺ ആണ് രണ്ടാമത് മറ്റേ നമ്മൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള നെറുബിന് ഡിസ്കിന് കംപ്ലയിൻ ഉണ്ടെങ്കിലും ഈ തരിപ്പുണ്ടാകും എന്നുള്ളത് മറ്റൊരു റീസൺ ആണ് ഇനി മൂന്നാമത് റീസൺ നമ്മൾ പൊതുവേ പറയുന്ന ഒരു സംഗതിയാണ് ഷുഗർ എന്ന് പറയുന്നത് ഡയബറ്റിക് കൂടിയിട്ടുണ്ടെങ്കിൽ ഈ ഡയബറ്റിക് ക്രോണിക് അഞ്ച് വർഷമായി പത്ത് വർഷക്കുമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡയബറ്റിക് ഒക്കെ ഉണ്ട് ചില ആളുകൾ മെഡിസിനൊക്കെ എടുക്കുന്നുണ്ടായിരിക്കും പക്ഷേ കൺട്രോൾഡ് ആയിരിക്കില്ല അതായത് ഡയബറ്റിസും എന്നുള്ളത് ഷുഗർ എന്നുള്ളത് നോർമലിക്ക് എത്തിയിട്ടുണ്ടായിരിക്കില്ല അപ്പം അങ്ങനെ വരുന്ന ആളുകൾക്കും മെഡിസിൻ എടുക്കുന്ന ആളുകൾക്കും എന്ത് സംഭവിക്കാറുണ്ട് ഈ പറഞ്ഞതുപോലെ തരിപ്പ് എന്നുള്ളതാണ് ഈ ഡയബറ്റിക്ക് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഡയബറ്റിക്കിന് വാസ്കുലോപ്പതി വെസൽസിന് അതായത് ബ്ലഡ് പാസ് ചെയ്യുന്ന വെസൽസിന് എന്ത് ചെയ്യും കംപ്ലൈൻറ്റ് വരികയും ഈ പറഞ്ഞതുപോലെ ശരിയായ രീതിയിൽ സർക്കുലേഷൻ വരാതിരിക്കുകയും അങ്ങനെ എന്ത് സംഭവിക്കാറുണ്ട് ഈ തരിപ്പ് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് അതേപോലെ ന്യൂറോപ്പതി വാസ്കുലർ പറഞ്ഞതുപോലെ തന്നെ ന്യൂറോപ്പതിയും ഉണ്ടാകാറുണ്ട് ഷുഗർ കൂടിയിട്ട് ചെയ്യും നെർവ് എൻ്റെ ഒക്കെ ഡാമേജ് ആയിട്ട് എന്ത് ചെയ്യും തരിപ്പും അതേപോലെ കടച്ചിലും ഒരു കുത്തിച്ചുലർക്കുന്നത് പോലെ വേദന വരിക കുത്തുന്നത് പോലെ അനുഭവപ്പെടുക ചിലപ്പോൾ നേരത്തെ പറഞ്ഞാൽ ഈ ഷുഗർ ഉള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കുക നടക്കാനും അല്ലെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റ് പറയുന്ന ഒരു സംഗതിയാണ് ഡോക്ടർ ഷുഗർ കൂടിയിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല ചെരുപ്പ് കാലിൽ നിന്ന് പോകുന്നത് അറിയുന്നില്ല നിലത്ത് കാലു വെച്ച് കുത്തിയത് പോലും അനുഭവിക്കാൻ പറ്റുന്നില്ല ഫീൽ ചെയ്യുന്നില്ല അവിടെ കാലുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്ന് കംപ്ലയിൻറ്റ് പലപ്പോഴും പറയാറുണ്ട് അപ്പോൾ ഷുഗർ ആണ് നിങ്ങളുടെ റീസൺ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഷുഗർ ചിലപ്പം ഒരു നൂറ്റിനാൽപ്പതാണ് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറയാം ഡോക്ടർ നൂറ്റിനാതാണ് പ്രശ്നം ഒന്നുമില്ല പക്ഷേ ഈ നൂറ്റിനാൽപ്പത് എന്നുള്ള വാല്യൂ ഫാസ്റ്റിങ്ങിൽ നൂറ്റിനാൽപ്പത് എന്നുള്ള വാല്യൂ എന്ത് ചെയ്യും ഒരു അഞ്ചും പത്ത് ഉണ്ടായിരിക്കും അപ്പോൾ ലോ ആയിട്ട് ഹൈ ആണ് ഹൈ ആണ് പക്ഷേ ഒരു വല്ലാതെ കൂടിയിട്ടില്ല ചെറിയ രൂപത്തിൽ കൂടിയിട്ടുള്ളൂ പക്ഷെ ആ ഒരു ചെറിയ കൂടലാണെങ്കിൽ പോലും എന്താണ് ഒരുപാട് കാലങ്ങളായിട്ടും ബ്ലഡിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നെർവിനും അതുപോലെ വെസൽസിനൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ഉണ്ടാക്കാനും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇനി നാലാമത് റീസൺ ഉണ്ട് പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ശ്രദ്ധിക്കാതെ പോകുന്നൊരു സംഗതിയാണത് ആ ഒരു റീസൺ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്കെന്ത് ചെയ്യും കാലിൽ നല്ല രീതിയിൽ ഈ പറഞ്ഞതുപോലെ അബ്നോർമൽ സെൻസേഷൻ ഉണ്ടായിരിക്കും ചെരുപ്പിടാൻ പറ്റാത്ത പ്രശ്നങ്ങൾ തരിപ്പും കടച്ചിലും കുത്തിച്ചുലർക്കുന്ന വേദനയും കാര്യങ്ങളും എന്നുള്ളതാണ് നമ്മൾ വൈറ്റമിൻ ബി െ പലപ്പോഴും പരിഗണിക്കാറില്ല കാരണം നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല അപ്പോ ഈ വൈറ്റമിൻ ബീറ്റോൽവ് നമ്മൾ ബോഡിയിൽ കുറവാണെന്നുണ്ടെങ്കിൽ എന്തു ചെയ്യും ഈ പറഞ്ഞതുപോലെ ഈ വേദനയും തരിപ്പും കടച്ചിലൊക്കെ നമ്മുടെ കാലിന് പാദത്തിൽ എന്ത് ചെയ്യും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് മറ്റു പല പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും പൊടികൊഴിച്ചത് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും വായിൽ പുണ്ണ് വരുന്ന അസുഖങ്ങളുണ്ടായിരിക്കും അൾസറൊന്നും പെട്ടെന്ന് ഹീലാവാത്ത പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഈ വൈറ്റമിൻ ബി ട്വൽവ് ഉള്ള ആളുകൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ നിങ്ങളുടെ പ്രശ്നം നമുക്ക് കൂടുതൽ തരിപ്പ് കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് നോക്കണം എന്താണ് റീസൺ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് നോക്കണം അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവിന് ചാൻസസ് ഉള്ളത് കൊണ്ട് തന്നെ വൈറ്റമിൻ ബി ട്വൽവ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ല എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം അതിൻ്റെ സപ്ലിമെൻറ്റ് കഴിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അപ്പം ഇങ്ങനെ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ ഇതിന് കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടിയുള്ളൂ എല്ലാം തന്നെ നമ്മൾ എന്തെങ്കിലും സപ്ലിമെൻ്റ് കഴിക്കും ചെറിയ രൂപത്തിലും ബാമ്പ് തേക്കും ഒന്ന് ചുടുവെള്ളത്തിലോ തണുത്ത വെള്ളത്തിലൊക്കെ കാല് വെക്കും ഇങ്ങനെ ഒരു കൃത്യമായിട്ട് എന്താണോ റീസൺ എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാതെ കാരണം മനസ്സിലാക്കാതെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇതിലൊരു കാര്യവുമില്ല ഇത് കാലക്രമേണ പിന്നീട് നമുക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയാൽ അല്ലെങ്കിൽ നമുക്ക് അത് ക്രോണിക് ആകുന്ന അവസ്ഥയിലേക്ക് പോലും നമ്മൾ കൊണ്ടെത്തിക്കുന്ന പ്രത്യേകിച്ച് ഡയബറ്റിക് കേസിലുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ രൂപത്തിൽ കാല് മുറിവായാൽ പോലും നമുക്ക് നീട്ടില്ല അറിയാൻ പറ്റില്ല മാത്രമല്ല വാസ്കലോപ്പതി ഉള്ളത് കൊണ്ട് തന്നെ മുറിവ് ഉണങ്ങാനും പ്രയാസം ഉണ്ടാക്കും പിന്നെ കാല് മുറിക്കുന്ന കണ്ടീഷനിലേക്ക് വരെ എത്തിക്കും എന്നുള്ളതാണ് അപ്പോൾ ഈ എന്നുള്ളത് എന്ത് ചെയ്ത് നമ്മൾ ഒരിക്കലും മാറ്റി വെക്കരുത് അത് ആണ് അതിന് റീസൺ നിറവാണോ എൻ്റെ നട്ടലിൻ്റെ പ്രശ്നമാണോ ഇനി അതിൻ്റെ സർക്കുലേഷൻ്റെ പ്രശ്നം വരിക്കോസ് റിലേറ്റഡ് ഡാണോ അല്ലെങ്കിൽ എൻ്റെ ഫുഡ് സപ്ലിമെന്റിൽ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി കാര്യങ്ങളുണ്ടോ പിന്നെ അതുപോലെ എക്സസൈസ് കാര്യങ്ങൾ കുറഞ്ഞത് കൊണ്ടാണ് എന്താണ് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് സ്പെസിഫിക് ആയിട്ട് ട്രീറ്റ്മെൻറ് എടുക്കാൻ ശ്രദ്ധിക്കണം ഇനി പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഷുഗർ കൂടിയിട്ടുള്ളതാണ് അതുപോലെ ഈ വാസ്കുലോപ്പതി ഉള്ള പ്രശ്നങ്ങളാണ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കാനും സർക്കുലേഷൻ കൂട്ടുന്ന തരത്തിലുള്ള തെറാപ്പികൾ എക്സസൈസുകൾ മസാജുകള് കാര്യങ്ങളൊക്കെ പരമാവധി ചെയ്യാൻ ശ്രദ്ധിക്കുക എസ്പെഷ്യലി കാഫ് മസിൽസിന് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ എക്സസൈസുകൾ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും അതേപോലെ തന്നെ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യാൻ വാസ്കിലോപ്പതിയും ന്യൂറോപ്പതിയും ഉള്ള ആളുകളൊക്കെ ചൂട് പിടിക്കുക അല്ലാന്നുണ്ടെങ്കിൽ തണുപ്പ് പിടിച്ചാലും മതി തണുപ്പും ചൂടും തട്ടുന്ന സമയത്ത് സർക്കുലേഷന് ചെറിയ രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും ചെറിയൊരു ആശ്വാസം ലഭിക്കും ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് കാരണം ആശ്വാസം എന്ന് പറയുന്നത് അതൊരു എന്താണ് കംപ്ലീറ്റ് അല്ല കാരണം കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് ആകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ യഥാർത്ഥ റീസൺ ആയിട്ടുള്ള റ് അല്ലെങ്കിൽ എന്താണോ വെരിക്കോസ് ആണ് വെരിക്കോസ് അത് മാറേണ്ടതുണ്ട് അപ്പോൾ അതിന് കൃത്യമായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാവുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു തരിപ്പ് കടച്ചിൽ വേദനയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിത് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു